അടുത്തതായി ഇന്നത്തെ യോഗത്തിന് ആശംസ അറിയിച്ച് സംസാരിക്കുന്നതിനായി കോർ എപ്പിസ്കോപ്പ സ്ലീബ പോൾ വട്ടവേലിൽ അച്ഛനെ ഏറെ സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു.
ദൈവത്തിരുനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. അഭിവന്ദ്യ പിതാക്കന്മാരെ, വൈദിക സഹോദരരെ, സിസ്റ്റേഴ്സ്, ഇവിടെ ആഗതരായിരിക്കുന്ന എൻ്റെ സഹോദരി സഹോദരങ്ങളെ, മാർത്തോമ പൈതൃക വിശ്വാസ സംഗമം ഇന്ന് ഈ അനുഗ്രഹീതമായ ദേശത്ത് ആരംഭം കുറിക്കുകയാണ് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ആരംഭത്തിൽ 2015 ആരംഭം കുറിച്ചു എന്ന് മനസ്സിലാക്കിയെങ്കിലും തുടർന്നൊന്നും അതിനെക്കുറിച്ച് മനസ്സിലാക്കുവാനായിട്ട് കഴിഞ്ഞിരുന്നില്ല. ഒരു വലിയ വെല്ലുവിളിയുടെ യുഗത്തിലാണ് ഞാനും നിങ്ങളുമൊക്കെ ജീവിക്കുന്നത്. എത്രമാത്രം സഭകൾ ഉണ്ടാകാമോ അത്രമാത്രം സഭകൾ പലപ്പോഴും പൊട്ടി പിളർന്ന് പുതുസഭകളായി മാറുന്ന ഒരു സാഹചര്യത്തിലാണ് ഞാനും നിങ്ങളും ഇന്ന് ജീവിക്കുന്നത്. അപ്പോൾ സഭയുടെ ഐക്യത്തിന്റെ അനിവാര്യത വളരെ വലുതാണ്. നമുക്കറിയാം, വടക്കേ ഇന്ത്യയിലേക്ക് പരിശോധിക്കുമ്പോൾ അവിടെ ക്രൈസ്തവ ദേവാലയങ്ങളെയും ക്രൈസ്തവ മിഷണറിമാരെയും നിഷ്ഠൂരമായി പീഡിപ്പിക്കുകയും കൊലപ്പെടുത്തുകയും ചെയ്യുമ്പോൾ, അവരുടെ ആരാധനാലയങ്ങൾ തകർക്കപ്പെടുമ്പോൾ അതിനുള്ള ആയുധങ്ങൾ നൽകുന്നത് ഗവൺമെന്റ് ആണ് എന്ന് തന്നെ ഞാനും നിങ്ങളുമൊക്കെ മനസ്സിലാക്കിയിരിക്കുന്ന ഒരു സാഹചര്യത്തിലാണ് ഈ ക്രിസ്തീയ കൂട്ടായ്മയുടെ ആവശ്യകതയുടെ വലിപ്പം നാം മനസ്സിലാക്കേണ്ടത്. മാർത്തോമായുടെ പൈതൃകം, അതിലുറച്ചു നിൽക്കുന്ന 7 സഭകളെ കുറിച്ച് ആരംഭത്തിൽ തന്നെ പിതാക്കന്മാരെ സൂചിപ്പിക്കുകയുണ്ടായി. മണ്ണിന്റെ മാദകമണവും മധുരശക്തിയുടെ മന്ദഹാസവും മനുഷ്യരെ മലയാളത്തിലേക്ക് മാടി വിളിച്ചു. അന്ന് മലമ്പാമ്പിനോടും മലമ്പനിയോടും മല്ലിട്ട് മജ്ജവും മാംസവും ഒക്കെ മരവിപ്പിക്കുന്ന മകരമാസത്തിലെ മഞ്ഞും മഴയും ഒക്കെ സഹിച്ച് കാട് പിടിച്ചിരുന്ന മലഞ്ചെരുവുകളെ മനം കുളിർപ്പിക്കുന്ന മലർവാടികളാക്കിയവരാണ് മലയാളികൾ. ആ മലയാള മണ്ണിലേക്ക് ക്രിസ്തുവിനെ ഉയർത്തിക്കാട്ടുവാനായി തോമാശ്ലീഹ കടന്നു വന്നപ്പോൾ അദ്ദേഹത്തിന് ഏൽക്കേണ്ടി വന്നത് വധമായിരുന്നു എന്നുള്ളത് നാം വിസ്മരിച്ചു പോകരുത്. സുറിയാനി സഭയുടെ പിതാക്കന്മാര് അന്ത്യോക്യ സിംഹാസനത്തിൽ നിന്ന് മലങ്കരയിലേക്ക് അഥവാ ഇന്ത്യയിലേക്ക്, മലയാളത്തിലേക്ക് കടന്നു വന്ന് അനേക പിതാക്കന്മാരുടെ കബറുകൾ എന്ന് നമുക്ക് കാണുവാനായിട്ട് കഴിയും. വടക്കൻ പറവൂരിൽ സ്ഥിതി ചെയ്യുന്ന ഒരു കബറാണ് അബ്ദുൽ ജലീൽ മാർ ഗ്രിഗോറിയോസ്. അദ്ദേഹം 4 നൂറ്റാണ്ടുകൾക്ക് മുൻപാണ് ഇന്ത്യയിലേക്ക് കടന്നു വന്നത്. കപ്പലിലൂടെ അദ്ദേഹത്തിന്റെ യാത്ര കൊടുങ്ങല്ലൂർ എത്തിച്ചു. അവിടെ ക്രൈസ്തവർക്ക് നിലനിൽക്കുവാൻ കഴിയുകയില്ല എന്ന് മനസ്സിലാക്കി പറവൂർ ഒരു ചെറിയ ദേവാലയമുണ്ട് എന്ന് മനസ്സിലാക്കി അവിടേക്ക് കടന്നു ചെന്നു. അവിടെ അദ്ദേഹം അറബി അധ്യാപകനായി അദ്ദേഹത്തിന്റെ വേഷഭൂഷാദികളെല്ലാം അഴിച്ചു മാറ്റി അറബി അധ്യാപകന്റെ വേഷം ധരിച്ച് 2 വർഷത്തിലധികം അവിടെ ജീവിച്ചു എന്നും തുടർന്നാണ് ഒരു ദേവാലയമുണ്ട് എന്ന് മനസ്സിലാക്കി അവിടേക്ക് കടന്നു എന്ന് അദ്ദേഹത്തിന്റെ വേഷഭൂഷാദികൾ അണിഞ്ഞ് ആംശവടിയും സ്ലീബായും എടുത്ത് അദ്ദേഹം ഒരു ക്രിസ്ത്യാനിയാണ്, ഒരു പിതാവാണ് എന്ന് വെളിപ്പെടുത്തിയത്. അവിടെ വലിയ പീഡനവും വലിയ കഷ്ടതയും സഹിക്കേണ്ടി വന്ന ഒരു സമൂഹത്തിൽ അദ്ദേഹം ശക്തമായി നിലനിന്നു എന്നുള്ളത് കൊണ്ട് ഇന്ന് സുറിയാനി ക്രിസ്ത്യാനികള് ഭാരതത്തിൽ അഥവാ കേരളത്തിൽ ഉണ്ടാകുവാൻ കാരണം അതൊന്നു മാത്രമാണ് എന്ന് അടിവരയിട്ട് പറയുവാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. പ്രത്യേകിച്ച് യാക്കോബായ സുറിയാനി സഭ. സഭയുടെ പുനരൈക്യത്തെക്കുറിച്ച് കത്തോലിക്ക സഭ, പ്രത്യേകിച്ച് മലങ്കര കത്തോലിക്ക സഭ വളരെ ആഴമായിട്ട് സംസാരിക്കുന്നത് ഞാൻ പലയിടത്തും കേട്ടിട്ടുണ്ട്. ഞാൻ യാക്കോബായ സുറിയാനി സഭയുടെ വൈദിക ട്രസ്റ്റിയായി കഴിഞ്ഞ 5 വർഷം ശുശ്രൂഷിച്ചപ്പോൾ ഈ പിതാക്കന്മാരോടൊപ്പം അനേക പ്രോഗ്രാമിൽ പങ്കെടുക്കുവാനൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അവിടെയൊക്കെ ഞാൻ മനസ്സിലാക്കുന്നത്, ഞാൻ അടങ്ങുന്ന ഒരു സമൂഹമാണ് ഈ ക്രൈസ്തവ സമൂഹത്തിന്റെ ഐക്യത്തിന് തടസ്സം നിൽക്കുന്നത് എന്നതിൽ യാതൊരു സംശയമില്ല. എല്ലാവർക്കും അധികാരം വേണം, എല്ലാവർക്കും സമ്പത്ത് വേണം, എല്ലാവർക്കും അവരുടേതായിരിക്കുന്ന വ്യക്തിത്വത്തിൽ തനിമയിൽ നിലനിൽക്കണം. അതുകൊണ്ട് ആരും ആരുമായി ഒരുമിച്ച് ചേരുവാനോ ഒരു പുനരൈക്യത്തിനോ തയ്യാറല്ല എന്ന ആ സത്യം വെളിപ്പെടുത്തുവാനായിട്ട് എനിക്ക് യാതൊരു മടിയുമില്ല. അവനവന്റെ സിംഹാസനത്തിന് ഉയരം കൂട്ടുകയും അവരുടെ വസ്ത്രങ്ങളുടെ തൊങ്ങലിന് വീതി കൂട്ടുകയും ഇറക്കം കൂട്ടുകയും മനോഹാരിത കൂട്ടുകയും ഒക്കെ ചെയ്യുന്ന ഒരു സ്ഥിതി, അതിനെക്കുറിച്ച് പ്രവാചകൻ പറഞ്ഞിട്ടുണ്ട്. അത് തന്നെയാണ് ഇന്നും നടക്കുന്നത്. പ്രിയപ്പെട്ട സിറിലച്ചൻ, എന്റെ പ്രിയ സഹോദരൻ ജോർജ് കുട്ടി അച്ഛന്റെ ഈ ഉദ്യമം വളരെ നല്ലതാണ്. വളരെ വർഷങ്ങൾക്ക് മുൻപ് ഈ പുനരൈക്യത്തെ കുറിച്ചൊക്കെ ഞാൻ കേട്ടിട്ടുണ്ട്, ഞാൻ മനസ്സിലാക്കിയിട്ടുണ്ട്, ഞാൻ അതുമായി താതാത്മ്യം പ്രാപിക്കുവാനൊക്കെ ആഗ്രഹിച്ചിട്ടുണ്ട്. പക്ഷേ ഒരു കാര്യം നാം മനസ്സിലാക്കണം, ഇന്ന് സുറിയാനി സഭയിലെ ഒരു പെൺകുഞ്ഞിനെ ആ സുറിയാനി സഭയിലേക്കല്ലാതെ, യാക്കോബായ സഭയിലെ ഒരു പെൺകുഞ്ഞിനെ യാക്കോബായ സഭയിലേക്കല്ലാതെ മറ്റൊരു സഭയിലേക്ക് കെട്ടിച്ചയക്കാൻ പോലും തയ്യാറാകാത്ത അത്രമാത്രം ശക്തമായ നിലപാടെടുത്തുകൊണ്ട് ഓർത്തഡോക്സ് ചിന്താഗതിയോടുകൂടിയാണ് ഞാനും നിങ്ങളുമൊക്കെ അധിവസിക്കുന്നത്. അപ്പോഴാണ് ഈ പുനരൈക്യ സംഘടനയുടെ ആവശ്യകതയുടെ വലിപ്പം നാം മനസ്സിലാക്കേണ്ടത്. വളരെ നല്ലതാണ്. ഞാൻ ആദ്യം പറഞ്ഞല്ലോ, മണിപ്പൂരിലൊക്കെ കാണുന്നതും അവിടെയൊക്കെ സംഭവിക്കുന്നതും അനതിവിദൂര ഭാവിയിൽ ഞാനും നിങ്ങളും അഭിമുഖീകരിക്കേണ്ടി വരുമെന്നതിന് യാതൊരു സംശയവുമില്ല. ഇന്ന് 2024.